ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അങ്ങനെ ഇന്ന് അഞ്ചാമത്തെ നോമ്പായിട്ടുണ്ട്. അഞ്ചാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് എന്ത് കറി വെക്കും എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ കോഴിക്കൂടും കോഴിക്കൂട്ടിലുള്ള മുട്ട ഓർമ്മ വന്നത് കേട്ടോ. അതിൽ കുറച്ച് മുട്ട ഞാൻ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ചിക്കനൊക്കെ കൊണ്ടുവന്നത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ചെറിയ പണി കയറി വരുമ്പോഴേക്കും കാത്തിരുന്നാൽ വന്നിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നേരം ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കോഴിമുട്ടകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പണി കയറി വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നാലും വന്നാൽ പിന്നെ നേരം ഉണ്ടാവില്ല വെക്കാൻ. അപ്പോഴേക്കും കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ മുട്ട എടുക്കുന്നത്. ഇന്ന് മുട്ടക്കറിയും നീർദോശയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ആറ് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഈ മുട്ടയൊക്കെ കണ്ടപ്പം നമ്മുടെ ലിയമ്മോക്ക് അപ്പം തന്നെ ഒരു മുട്ട വേണം. അപ്പോൾ അവൾക്കൊരു എക്സ്ട്രാ ഒരു മുട്ടയും കൂടെ അപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് മഹാകള്ളത്തിയാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ എണീറ്റിട്ടുണ്ട്, കുറച്ച് നേരം ഉറങ്ങിയിട്ടുള്ളൂ. അങ്ങനെ കെട്ടിയ മുട്ടയൊക്കെ ഞാൻ കഴുകുകയാണ്. കഴുകി ഇനി അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. മുട്ട കണ്ടപ്പോൾ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ, ടാ ടാവുകയാണെന്ന് പറഞ്ഞിട്ട്. അവളങ്ങനെ കഴിച്ച് ശീലമുള്ളതാണ്. അപ്പം ഇങ്ങനെ പുഴുങ്ങുന്ന കാര്യമൊന്നും അവൾക്കറിയില്ലല്ലോ. അങ്ങനെ മുട്ടകളൊക്കെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ മുട്ട തേങ്ങ വറുത്തരച്ചാണ് കേട്ടോ കറി വെക്കുന്നത്. അങ്ങനെ വെക്കുന്നതാണ് രസം. അങ്ങനെ അതിലേക്കുള്ള തേങ്ങയും വറുത്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ ഇന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. കറി വെച്ച് ഇനി ലാസ്റ്റ് അപ്പമൊക്കെ ചുടാന്ന് വിചാരിച്ചു. ബാങ്ക് കൊടുക്കാനാകുമ്പോഴേക്കൊക്കെ അപ്പം ചുട്ടാൽ മതിയല്ലോ. അങ്ങനെ കറിക്കുള്ള സവോളയും തക്കാളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയും തക്കാളിയൊക്കെ വാട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നീട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വാട്ടുന്നത്. ഉപ്പിട്ട് വാട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ ആവും. അങ്ങനെ അതിലേക്ക് ബാക്കിയുള്ള മസാലകളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ തേങ്ങ വറുത്തരച്ചതും കൂടെ അതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. മുട്ടക്കറി പെട്ടെന്നാവുമല്ലോ. അങ്ങനെ ചെറുതായിട്ട് തിളയൊക്കെ വന്നപ്പോൾ ഞാനതിലേക്ക് ഓരോ മുട്ടകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ മുട്ടയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ ലിച്ചൂസ് ലുലൊക്കെ സ്കൂളിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത പണി തരിക്കഞ്ഞി ഉണ്ടാക്കുകയാണ്. ഇന്ന് തരിക്കഞ്ഞിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ഏലക്കായൊക്കെ അതിലേക്ക് കുത്തിയിട്ടിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് റവ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. റവയും സേമിയയും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും അതിലേക്ക് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം തൂമിച്ചെടുത്താൽ മാത്രം മതി, നമ്മുടെ തരിക്കഞ്ഞിയും റെഡിയാകും. തൂമിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡാൽഡയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതിലാണ് തൂമിക്കുന്നത്. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ചെറുള്ളിയാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പെട്ടെന്ന് തന്നെ നീർദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പത്തിരിപ്പൊടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ചുടുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ചില പൊടികളൊന്നും ഇതുപോലെ ചുട്ടാൽ കിട്ടൂല, പക്ഷേ ഇത് നല്ലതുപോലെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ചുടാൻ നിന്നപ്പോഴേക്കും അഞ്ചര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആറേ മുക്കാൽ, ആറേ മുക്കാൽ വേണ്ട, ആറ് നാൽപ്പതൊക്കെ ആകുമ്പോഴാണ് തോന്നണില്ലേ ബാങ്ക്. അങ്ങനെ അപ്പം ചുടുന്നതിൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ സമൂസയും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. സമൂസയിലേക്കുള്ള മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തലേന്ന് തന്നെ ഉണ്ടാക്കി വെച്ചിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് സമൂസയിലേക്ക് ആക്കിയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ചുട്ട് കഴിയാനായപ്പോഴാണ് കേട്ടോ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ചുടൽ കഴിഞ്ഞാൽ ആ അടുപ്പിൽ തന്നെ ഇത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ ഒരു ആറു മണിയൊക്കെ ആകാനായപ്പോഴേക്കും ചെറിയ പണിയേറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വത്തക്കയൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നൊരു വത്തക്ക കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല റെഡ് കളർ വത്തക്ക, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല മധുരമുള്ള വത്തക്കയാണ്. അങ്ങനെ അത് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മുഴുവനായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ, പിന്നെ കുറച്ച് മാത്രം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ടേബിൾമേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇനി എല്ലാവർക്കും ഗ്ലാസ്സിലൊക്കെ ആക്കി വെക്കാൻ കേട്ടോ. തരിക്കഞ്ഞിയും പിന്നെ നമ്മുടെ നാരങ്ങ വെള്ളം കൂടെ ആക്കി വെക്കുന്നുണ്ട്. ഇനി നോമ്പ് തുറന്നാൽ മതി ബാങ്ക് കൊടുത്താൽ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും തന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.